ഗൈസ്, അപ്പോൾ ഇന്നൊരു അടിപൊളി ഈറ്റിംഗ് ചലഞ്ച് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെറൈറ്റി വീഡിയോ ആണ്.
കോഴിയെ തിന്നണം.
ഗൈസ്, അപ്പോൾ ദേണ്ട അസാഫൊക്കെ ആണെങ്കിൽ ദേണ്ട ഒരു രക്ഷയില്ല കേട്ടോ. ജയിച്ചോണ്ടിരിക്കുന്നത് നമ്മുടെ അസാഫാണ്. അസാഫിനോട് അപ്പോൾ ദേ നമ്മുടെ ദാസപ്പനാണെങ്കിൽ ഒരു സ- ഒരു സൈഡിൽ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുവാണ്. ദാസപ്പ ഇത് വേണ്ടാനും തോന്നുന്നുണ്ടോ നിനക്ക്? ഏ അവന്മാര് നേട്ട തീർക്കാറായി. വേണ്ടേ ഓ ഏയ് കടി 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 കടി.
അറിഞ്ഞിട്ട് തിന്നു.
ഏയ്. നമ്മുടെ പിള്ളേരാണെങ്കിൽ ഒരു ഒരു കോഴി നേട്ട മൂ മൂന്നായിട്ട് പിച്ച് ചീന്തിരിക്കുകയാണ് കേട്ടോ. അഭിഷേക് ചുമ്മാ പടമാണ്. എനിക്ക് ദാസപ്പനാണെങ്കിൽ കുറച്ച് ചോറും കുറച്ച് ചിക്കനോട് ഇരിപ്പുണ്ട്. എന്താ സംഭവിക്കുക നമുക്കറിയത്തില്ല. KD company പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങൾ സ്വന്തം ദാസപ്പൻ.
ഞാൻ ഇവരുടെ സ്വന്തം അപ്പൻ.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഒരു അടിപൊളി ഈറ്റിംഗ് ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഗൈസ്, അപ്പോൾ ഇന്നൊരു വെറൈറ്റി ചലഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മത്സരം എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദാസപ്പനും പിള്ളേരും തമ്മിൽ ഒന്ന് ഏറ്റുമുട്ടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ കോഴി തീറ്റ മത്സരമാണ്. ദാസപ്പനും ഒരു ഫുൾ കോഴിയും പിന്നെ ചോറും പിന്നെ അതുപോലെ പിള്ളേർക്കും ഫുൾ കോഴിയും ചോറും അല്ലേ?
അതെ.
അപ്പം ആര് ജയിക്കുമെന്ന് അറിയത്തില്ല. ആര് ജയിക്കുമായിരിക്കടാ?
അറിയത്തില്ല.
ഏ ഏ ദാസപ്പനുമായിട്ട് ഏറ്റുമുട്ടാനായിട്ട് നമ്മൾ മൂന്ന് കൊമ്പന്മാരെ ഇറക്കിയിട്ടുണ്ട്. അവന്മാരെ പരിചയപ്പെടുത്തരാം.
ആദ്യത്തെ തന്നെ വന്നിരിക്കുന്ന മഹിരാജ്.
മഹിരാജാണ്. രണ്ടാമത് അഭിഷായി, അസാഫ്.
അഭിഷായി, അസാഫ്.
നിരവധി തീറ്റ മത്സരത്തിൽ ജയിച്ചുകൊണ്ടിരിക്കുന്ന അസാഫാണ്. അസാഫും നമ്മുടെ മഹിരാജും അഭിഷായി ആണ് ഒരു ടീമിൽ. ഇവര് മൂന്ന് പേരാണ് മത്സരിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ദാസപ്പനോടൊപ്പം. എടാ ദാസപ്പ, നിനക്ക് പേടിയുണ്ടോ? തോപ്പിക്കുവോ?
ചെറുതായിട്ടൊരു പേടിയൊക്കെ ഉണ്ട്. ഇവന്മാര് മൂന്ന് പേരല്ലേ, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം.
തോറ്റാ നാണക്കേടാ. നീ തന്നെ പറഞ്ഞു ഇങ്ങനെ ഒരു മത്സരം വെക്കണമെന്ന്.
അതെ.
ഗൈസ്, അപ്പൊ നമ്മുടെ ദാസപ്പൻ തന്നെയാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു മത്സരം വെക്കണമെന്ന് കേട്ടോ.
അതെ.
അച്ഛാ, ഈ മത്സരത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മത്സരത്തെ കുറിച്ച് എനിക്ക് നല്ലതേ പറയാനുള്ളൂ. യുവന്മാരെ ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കാൻ പറ്റത്തില്ല.
അതെ, വില്ലന്മാരാണല്ലേ?
യുവന്മാര് വില്ലന്മാരാണ്. ആ ആ ദാസപ്പനെ മിക്കവാറും തറ പറ്റിക്കുന്ന എനിക്ക് തോന്നുന്നത്.
ഏ ആണല്ലേ?
ആ
അമ്മേ,
അവര് ദാസപ്പനെ തറ പറ്റിക്കുമെന്ന് തോന്നുന്നു. അവര് വാശിയില്ല മൂന്ന് പേരും.
തോന്നുന്നല്ലേ? മൂന്നുപേരും വാശിയിലാണ്.
ആ.
ദാസപ്പൻ ജയിക്കുന്നു തോന്നുന്നു.
ദാസപ്പൻ ജയിക്കുന്നു തോന്നല്ലേ? ആര് ജയിക്കുമല്ലോ?
ആ ചിലപ്പോ ഉണ്ണിച്ചേട്ടൻ, ചിലപ്പോ ഇവൻ.
നീ ഒരെണ്ണം പറയണം.
രണ്ടുപേരും.
രണ്ടുപേരും ജയിക്കുമല്ലേ?
ആ ഒരുമിച്ച്.
ഒരുമിച്ച്. ആര് ജയിക്കും മോനെ? ഉണ്ണിച്ചേട്ടൻ ജയിക്കുമോ അതോ ഇമാര് ജയിക്കുമോ?
ചിലപ്പോ ഉണ്ണിച്ചേട്ടൻ ജയിക്കും.
ദാസപ്പനോ? തോപ്പിക്കോ?
ഞങ്ങളെ ജയിക്കും, ഞങ്ങളെ തോപ്പിക്കും.
തോപ്പിക്കോ? തോപ്പിക്കോ മോനെ?
ആ.
ഗൈസ്, അപ്പൊ നമ്മുടെ പിള്ളേർ പറയും നമ്മുടെ ദാസപ്പനെ ഏ, തോപ്പിക്കുമെന്നാണ് പറഞ്ഞത് കേട്ടോ. നീ തന്നെയാണ് ഇങ്ങനെ ഒരു മത്സരം വെക്കാനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പം ഇവന്മാരെന്തായാലും നമുക്ക് ചുമ്മാതെ തള്ളിക്കളയാൻ പറ്റത്തില്ല. ഇവന്മാർ നല്ലപോലെ കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ആ, നമുക്ക് എന്തായാലും പറഞ്ഞാൽ കൂടെ നീട്ടുന്നില്ല, നമുക്ക് നേരെ മത്സരത്തിലോട്ട് പോയാലോ?
ഗൈസ് അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കഴിക്കാനുള്ള സാധനം എല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കോഴി ഫുള്ളായിട്ട് കറി വെച്ചതും നമ്മുടെ ചോറും അല്ലേ?
അതെ.
അതെ.
അപ്പൊ അമ്മയും അച്ഛനോടാണ് കറി വെച്ചത് കേട്ടോ. അടിപൊളി കറിയാണ്. ഇവിടെ നേണ്ട നമ്മുടെ ദാസപ്പൻ ഒരു സൈഡിൽ സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ദാസപ്പനെ തോപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ കൊച്ചു പിള്ളേർ അസാഫും അഭിഷായും മഹിരാജുമാണ് ഒരു സൈഡിൽ ഇരിക്കുന്നത്. ഗൈസ് അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാനായിട്ട് പോവാണ്.
Ready, one, two, three, start.
Guys അപ്പോൾ തന്നെ ഇവിടെ വാശിയേറി മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ദാസപ്പനാണെങ്കിൽ ഒരു ഒരു സൈഡിൽ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ്. നമ്മുടെ പിള്ളേരാണെങ്കിൽ ഒരു ഒരു കോഴി നേണ്ട മൂ മൂന്നായിട്ട് പിച്ച് ചീന്തിരിക്കുകയാണ് കേട്ടോ. ദാസപ്പ ഇത് വേണ്ടാനും തോന്നുന്നുണ്ടോ നിനക്ക്? ഏഹ് അവന്മാർ നേട്ട തീർക്കാറായി. വേണ്ടേ അറിഞ്ഞിട്ട് തിന്നു തിന്നുവാണല്ലേ?
അറിഞ്ഞിട്ട് തിന്നു. അതെ.
അതെ അതെ. ആഹാ, അഭിഷേകൊക്കെ ചുമ്മാ പടമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഏ
വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടിപ്പട്ടാളങ്ങൾ മൂന്ന് പേരാണ്. മറു സൈഡിൽ ദാസപ്പൻ ഒറ്റയ്ക്കാണ്.
അതെ അതെ
അപ്പോൾ വാശിയേറിയ കാലയിലും കയ്യിലും ഒക്കെ പിടുത്തമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാസപ്പൻ ഒറ്റയ്ക്ക്, മൂന്ന് പേര് മറ്റൊരു സൈഡില്.
അപ്പൊ ഇവിടെ ലീഡ് നിൽക്കുന്നത് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളാണ്.
അതെ അതെ അതെ. എടാ പക്ഷെ എനിക്ക് തോന്നുന്നു ഇവൻ കേറി വരാനുള്ള പണിയാണെന്ന് തോന്നുന്നു കേട്ടോ.
ചിക്കൻ തിന്നവരെ അറിഞ്ഞിട്ട് തിന്നു.
ഏയ്
കോഴി തിന്നെ, കോഴി തിന്നെ, കോഴിയെ തിന്നണം.
ഗൈസ് അപ്പൊ വേണ്ട അസാഫൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. അസാഫിനെ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ എല്ലാ മത്സരം കൊച്ചു പിള്ളേരെ എല്ലാ തീറ്റ മത്സരത്തിലും ജയിച്ചോണ്ടിരിക്കുന്നത് നമ്മുടെ അസാഫാണ്. അസാഫിനോടൊപ്പം അസാഫ് അഭിഷായും നമ്മുടെ മഹിച്ചനും ഒരേപോലെ കഴിച്ചോണ്ടിരിക്കുവാണ്. ഇതാ എന്താ പറ്റി, പണി പാളിയോ? പിന്നെ എന്താടാ ഇവന്മാര് മിഷ്യനാണെന്നാ എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മുടെ വാശിയേറി മത്സരം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ ടീമിലാണെങ്കിൽ കൊച്ചു പിള്ളേരുടെ ടീമിൽ നമ്മുടെ അല്ലിപ്പനൂടെ കയറിയിട്ടുണ്ട്. അല്ലിപ്പനും ജോയിൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ദാസപ്പനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ശക്തിയും കൂടെ കയറിയിട്ടുണ്ട് കേട്ടോ. ശക്തി ജയിക്കുവാണ് നിങ്ങൾ. ഏ ശക്തി പറയുന്നത് ജയിപ്പിച്ചു തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ദാസപ്പനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വേണ്ട ഇവന്മാർ നേണ്ട തീർക്കാറായിട്ടുണ്ട് കേട്ടോ. ഏ
സമയമുണ്ട്.
സമയമുണ്ട്, സമയമുണ്ട്, സമയമുണ്ട്.
സമയമുണ്ടോ? സമയമുണ്ടെന്നാണ് നമ്മുടെ ദാസപ്പൻ പറയുന്നത് കേട്ടോ. അവന്മാരുടെ ചോറ് മൊത്തം തീർത്തിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ച് ചിക്കനും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ അവിടെ അവിടെ മൊത്തം ചിക്കനും കഴിക്കണം കേട്ടോ. ഏ ആ മൊത്തം കഴിക്കണം.
കൂടുതൽ പടല അല്ല അല്ല.
ആ കഴി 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 കഴി.
ഒരേ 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 ഇഞ്ച് ഇഞ്ച് കണക്കിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരേ ഒരേ ഇഞ്ച് കണക്കിന് വള്ളംകളി പോലെ അവരിങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കാലയിലെ കയ്യേലെ എല്ലേലൊക്കെ പിടിച്ച് അവർ തന്നെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അത് തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതാ തീരുന്നാണ് തോന്നുന്നത്.
ആ പക്ഷെ അല്ലിപ്പനെ ഇറക്കിയിട്ടും രക്ഷയില്ലെന്ന് തോന്നുന്നു. പക്ഷെ ഇവർ തോക്കും. കുട്ടിപ്പട്ടാളം മിക്കവാറും തോക്കും.
അല്ലപ്പോ ഒരു പല്ലില്ലാതെ കടിക്കാൻ പറ്റുന്നത്. കടി കിട്ടുന്നുണ്ടോ?
അടുത്ത പല്ലൂടെ പോകും,
പല്ലിട്ടാ ഞാൻ കടിക്കുന്നത്.
ഏ അടുത്ത പല്ലിടെ പോവല്ലേ?
അടുത്ത പല്ലൂടെ പോകും മിക്കവാറും. ആ
എന്തോ നീ എന്താ സെറ്റാക്ക്.
ഇതാ ജയിപ്പിക്ക്, നടക്കോ? പിന്നെ നീ പിന്നെ പറഞ്ഞ ജയിപ്പിക്കാന്നൊക്കെ പറഞ്ഞല്ലേ കയറ്റിയത്.
അവന് പല്ലില്ല തിന്നാൻ.
നീ പല്ല് കാണിച്ചിട്ടുണ്ടേ? പല്ലിതല്ല, നീ എങ്ങനെയാണ് ഇത് കഴിക്കണേ? നീ നീ പിന്നെ പറഞ്ഞ ജയിപ്പിക്കാന്നൊക്കെ പറഞ്ഞല്ലേ കേറിയത്.
വിഴുങ്ങുക വിഴുങ്ങുക വിഴുങ്ങുക.
ഓ സൈഡ് പല്ല് വെച്ചാ കഴിക്കുന്നില്ലേ?
ആ
അയ്യോ,
ഗൈസ് അപ്പൊ എല്ലാരും അവശനായിട്ടുണ്ട് കേട്ടോ. വയ്യടാ, ഏ വയ്യല്ലേ?
ഉം
പഴയ പോലെ കഴിക്കാൻ പറ്റുന്നില്ലേ? പഴയ പോലെ കഴിക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പിലാണ് ഇവൻ പറഞ്ഞത് നമുക്ക് പിള്ളേരായിട്ട് മത്സരം വെക്കാനായിട്ട് കേട്ടോ. പിള്ളേരിപ്പോ എനിക്ക് തോന്നുന്നത് തോപ്പിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാ വേണ്ട കേട്ടോ, ക്ലീൻ ആക്കി വിടുക, ക്ലീൻ ആക്കി വിടുക.
ഇനിയിപ്പോ ഇല്ലല്ലോ, പറ്റത്തില്ല. അതിനകത്തുണ്ട് സാധനമുണ്ട്.
ഒരാൾ ക്ലീൻ ചെയ്യാന്, ഒരാൾ പൊളിച്ചു കൊടുക്കാന്. അവിടാണ് ഇവിടെ ഇവനെ ഇവൻ ഇവിടുന്ന് പൊളിച്ചു പൊളിച്ചു കൊടുക്കും. അസാം അവിടെ ക്ലീൻ ചെയ്ത് കൊടുക്കും, അല്ലിപ്പൻ എല്ല് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നു. അതാണ് ഇവിടുത്തെ മത്സരം പൊക്കോണ്ടിരിക്കുന്നത്. ഗൈസ് അപ്പൊ ആര് ജയിക്കും ആര് തോക്കും ആര് ജയിക്കും ആര് തോക്കും എന്ന് അറിയാത്ത രീതിയിൽ നിൽക്കുകയാണ്. നമ്മുടെ പിള്ളേരാണെങ്കിൽ നമ്മുടെ ചോറ് മൊത്തം തീർത്തിട്ടുണ്ട്. കുറച്ച് ചിക്കനോട് മാത്രമേ ഉള്ളൂ. ഇവിടെ ആണെങ്കിൽ നമ്മുടെ ദാസപ്പനാണെങ്കിൽ കുറച്ച് ചോറും കുറച്ച് ചിക്കനോട് ഇരിപ്പുണ്ട്. എന്താ സംഭവിക്കുക നമുക്കറിയുന്നില്ല. ചിലപ്പോൾ പറയാൻ പറ്റുന്നില്ല. ദാസവൻ പറയുന്നത് അവന്മാരെ തോപ്പിക്കുന്നതാണ് പറയുന്നത്. പക്ഷെ ഇവന്മാരാണ് ഇച്ചിരി മുമ്പിൽ നിൽക്കുന്നത് അല്ലേ?
അതെ,
ശക്തിയെ വല്ല നടക്കോ?
ശക്തിയല്ല ശക്തി.
ഏ പറ്റോ നടക്കോ?
ഒട്ടും വിട്ടു കൊടുക്കത്തില്ലെന്ന് പറയുന്ന ശക്തി ശക്തി
ശക്തി ശക്തി പറയുന്ന ശക്തി പറയുന്ന വിട്ടുകൊടുക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ശക്തി ഇതാ കഴിച്ചോണ്ടിരിക്കുകയാണ്. ശക്തി കഴി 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 കഴി. ആ ആ ആ
ആ മടുത്ത് മടുത്ത്.
ഏ ശരിക്കും പറ, പറ്റുന്നില്ലേ? ഏ
ടാസ്കാ.
ടാസ്ക് ആണോ നിനക്കോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? ഗൈസ് അപ്പൊ എനിക്ക് കുറച്ച് ചിക്കനോടെ ഉള്ളത്. ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ദാസപ്പനാണെങ്കിൽ കുറച്ച് ചോറുണ്ട്, പിന്നെ കുറച്ച് ചിക്കനോട് ഇരിപ്പുണ്ട്. ജയിക്കോ?
ജയിക്കും.
ജയിക്കൂല്ലേ? ഗൈസ് അപ്പൊ നമ്മുടെ പിള്ളേരാണെങ്കിൽ ജയിക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പൊ ചിക്കൻ എല്ലാം കഴിച്ചു തീർത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ദാസപ്പൻ തന്നെ കുറച്ച് സാധനം ബാക്കി ഇരിപ്പുണ്ട്. ദാസപ്പൻ നീ തോക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പൊ ദേ ദൈവമാര് ഇപ്പൊ ജയിക്കാനായിട്ട് പോകണം. എല്ലാവരും കൈ അടിച്ചത് കൈ അടിച്ചത് കൈ അടിച്ചത്.
എടാ ഉള്ളി ഉള്ളി തിന്നണോ?
തോക്കോ? ഏ അങ്ങോട്ട് നോക്കി, അവിടെ മൊത്തം കഴിഞ്ഞല്ലേ? നീ എന്ത് ചെയ്യും? ഏ ജയിക്കോ? ജയിക്കോ? പറ, ജയിക്കോ?
ജയിക്കും.
ഇനി എന്ന് ജയിക്കാനാ നിങ്ങൾ രണ്ടുകൂടെ? കുറെ നേരമായിട്ട് പറയാ നിങ്ങൾ ജയിക്കും ജയിക്കുമെന്ന്. ഗൈസ് അപ്പൊ അങ്ങനെ നമ്മുടെ പിള്ളേരിവിടെ ജയിച്ചിരിക്കുകയാണ്. നമ്മുടെ ദാസപ്പനും നമ്മുടെ ശക്തിയും കൂടെ ചെറുതായിട്ടൊന്ന് പരാജയപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എനിക്ക് കുറച്ച് ചോറും കുറച്ച് ചിക്കനോടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പം എന്താണ് പറയാനുള്ളത് പറയൂ. നീ വിചാരിച്ച പോലെയല്ലേ പിള്ളേർ നല്ല അടിപൊളിയായിട്ട് കഴിക്കും. ഇവ ആ അതെ അതെ, ഇവന്മാർ ഇത്രയും പേരാണ് കഴിച്ചത്.
അവന്മാരത്രയും പേരില്ലേ, ഞാൻ ഒറ്റയ്ക്കല്ലേ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീയാ പറഞ്ഞത് ഇങ്ങനെ മത്സരം വെക്കണമെന്നൊക്കെ, തോപ്പിക്കാന്നൊക്കെയാ പറഞ്ഞത്.
അതെ,
പക്ഷെ പറ്റിയില്ല.
പറ്റിയില്ല.
ജയിക്കോ? ജയിക്കോ? പറ പറ, നിക്ക് വിടല്ലേ.
തോൽവിയുടെ അവസാനം വരെ അവൻ പോയിരുന്നടാ.
അവസാന നിമിഷത്തേക്ക് പറ.
ജയിക്കോ അവനെ? ജയിക്കോ?
ജയിക്കും.
ജയിക്കോ? എന്നാ ഇത് മത്സരം മത്സരം കഴിഞ്ഞ് നീ നോക്ക്, അവിടെ അവന്മാരെല്ലാം കഴിച്ചു തീർന്നു.
നമ്മ തോറ്റടാ, തോറ്റ്.
ഇനി ജയിക്കുമെന്ന് പറഞ്ഞവൻ.
അയ്യേ അയ്യേ തോറ്റേ.
ഞങ്ങളെ തോപ്പിച്ചടാ. അല്ലുപ്പൻ എന്റെ ടീമാന്ന് പറഞ്ഞ ഫസ്റ്റിലെ പോയത്, എന്നിട്ട് അവൻ വരെ കാല് മാറി.
കാല് മാറി ഗൈസ്.
ആ
അപ്പൊ ദേ നമ്മുടെ പിള്ളേര് ജയിച്ചിരിക്കുകയാണല്ലേ? നമ്മുടെ ദാസപ്പനെ നൈസായിട്ട് പിള്ളേര് തോപ്പിച്ചു. സ- എന്നിട്ട് ഏ, എന്താ പറയാനുള്ളു പറ, കരയണ്ട.
ഒന്നും പറയാനില്ല, പ്രതീക്ഷിച്ചതിനേക്കാളും പ്രശ്നമാണ് ഇവന്മാര്.
ഒന്നും ആണല്ലേ?
ആ ചിലരൊക്കെ എന്നെ ചതിക്കുക വരെ ചെയ്തു. ലാസ്റ്റ് എന്റെ ശക്തി മാത്രമേ ഉള്ളായിരുന്നു എൻ്റെ വെള്ള. എന്താ നീ വിഷമം കണ്ടോ? ചെറുക്കന് വിഷമമാ.
വിഷമമായോ മോനോ? പിന്നെ ജയിക്കോ? പറ, ജയിക്കോ?
ജയിക്കുമോ ഇനിയെങ്കിലും?
നാണമായോ? ഗൈസ് അപ്പം നമ്മുടെ പിള്ളേരാണെങ്കിൽ ജയിച്ചിരിക്കുകയാണ് കേട്ടോ. അവന്മാർ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നതുകൊണ്ടാണ് അവന്മാർക്ക് ജയിക്കാൻ പറ്റിയത്. അതുപോലെ നാല് പേരിരുന്നാണ് കഴിച്ചത്. നമ്മുടെ ദാസപ്പൻ വിചാരിച്ചില്ല, ലാസ്റ്റ് അവന്മാരൊന്ന് മടുത്തായിരുന്നല്ലേ?
അതെ
കഴിച്ച് കഴിച്ച് അവന്മാർ ജസ്റ്റ് ഒന്ന് മടുത്തായിരുന്നു. പക്ഷെ അത് അവന്മാർ മൈൻഡ് ആക്കാതെ അവന്മാർ മൊത്തത്തിൽ തീർത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദാസപ്പൻ ഒറ്റയ്ക്ക് കഴിച്ച് ലാസ്റ്റ് ഭ്രാന്ത് പിടിച്ച് ഒന്നും പറയണ്ടല്ലേ, തോറ്റിരിക്കുകയാണ്.
അതെ നിർത്തി.
പണ്ടായാലും തോറ്റു. നീ തന്നെയാണ് പറഞ്ഞു ഈ മത്സരം വേണം വേണമെന്ന്. വന്നപ്പോൾ തൊട്ട് ഇവൻ പറയാം നമുക്ക് ഇങ്ങനെ ഒരു മത്സരം വെച്ചാലോ വെച്ചാലോ എന്ന് പറഞ്ഞു.
പക്ഷെ ഇവന്മാര് പ്രതീക്ഷിച്ചതിനേക്കാളും പ്രശ്നമായിപ്പോയി.
പ്രശ്നമായി പോയല്ലേ?
ആ ആ അല്ലുപ്പനോട് പറഞ്ഞ് ഞാൻ ചേട്ടൻ്റെ കൂടെ വന്നിരുന്നോളാന്ന് പറഞ്ഞിട്ട് പോയത് അവനോ എതിർ ടീമിൽ പോയെ.
അല്ലപ്പോ നിന്റെ കാല് അല്ല. അതെ ശക്തി ഗൈസ്.
അല്ല ശക്തി.
അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ശക്തി പറഞ്ഞവനെ ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞു. ശക്തി പാടാ.
അങ്ങുവാണ തൂണിലെ നിന്നെ നിന്നൊരമ്പിളിൽ അമ്പിളിക്കരക്കുള്ളിലെ ആമ കുഞ്ഞനോ ആമ കുറുമ്പനത് നെഞ്ചത്ത് വെറ്റില ചില്ലകുമാർ ഭൂമിയെ പാരം അത്തയും വെറ്റില ചില്ലകുമാർ കൊഞ്ചിലമാലേ തലരാളെ മെല്ലെ ചെരുപ്പൂട്ടുന്നാടിൻ ചൂടിൻ ഉറങ്ങ ഉറങ്ങ പൊന്നെ തലരാളെ വളല്.
ഗൈസ് അപ്പൊ നമ്മുടെ ശക്തിയുടെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മളൊരു അടിപൊളി ചലഞ്ച് ആയിരുന്നു അല്ലേ? നല്ല സൂപ്പർ തന്നെ. ഇതുപോലെ അടിപൊളി ചലഞ്ചുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.